ചേട്ടാ, ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ കലിപ്പിലാണ്.
അതെ.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പ്, റവന്യൂ, ഭക്ഷ്യം, മൃഗസംരക്ഷണം ഈ നാല് വകുപ്പുകളും ഏതാണ്ട് മരവിച്ച അവസ്ഥയിലാണ് എന്ന് പറയുന്നു. കാര്യം മന്ത്രിമാർക്ക് വലിയ താല്പര്യമില്ല ഓഫീസുകളിൽ പോയി തൻ്റെ തങ്ങളുടെ ഭരണ നിർവഹണം നടത്താൻ. കാര്യം കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രി ഇനി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി കറുത്ത് പറഞ്ഞാൽ എന്ത് ചെയ്യും, ആ ഒരു ആശങ്ക ഈ മന്ത്രിമാർക്കുണ്ട് പോലും. അപ്പോൾ ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
അല്ല പ്രേമ, ഇതിലേ മുഖ്യമന്ത്രി വിട്ടു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. മന്ത്രിമാർ അവരുടെ പരിപാടികൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി, ആദ്യ പ്രതിയായി.
ആ ആ എന്ന് വെച്ചാൽ ഇതിനകത്ത് സി പി ഐ അവരുടെ വിയോജിപ്പ് ഇന്നലെ രേഖപ്പെടുത്തി. എറണാകുളത്ത് തന്നെ മുഖ്യമന്ത്രി ഉണ്ട്, അവരുടെ വകുപ്പ് മന്ത്രിമാരും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതായത് ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസിൻ്റെ ഇന്ന് കൊച്ചിയിൽ നടന്ന ഒരു മീറ്റിംഗാണ്. നെല്ല് സം ആ അല്ല, ഇത് സിവിൽ സപ്ലൈസിൻ്റെതാണ് അത് നടന്നത്.
പി പ്രസാദിൻ്റെ.
സിവിൽ സപ്ലൈസ് ജി ആർ അനിലാണ്. ആ അപ്പോൾ സിവിൽ സപ്ലൈസിൻ്റെ ആ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ മീറ്റിംഗ് തുടങ്ങി അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ മീറ്റിംഗ് അവസാനിച്ചു.
ആ ശരി.
അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അത് ഇതിനകത്ത് മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്, ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുണ്ട്, കൃഷിമന്ത്രി പ്രസാദുണ്ട്, ഫിനാൻസ് മിനിസ്റ്റർ ബാലഗോപാലുണ്ട്, അതുപോലെ തന്നെ വൈദ്യുത മന്ത്രി നാണുവുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ഭക്ഷ്യവകുപ്പിൻ്റെ പരിപാടിയാണ് ജി ആർ അനിലിൻ്റെ ഇതാണ്. അപ്പോൾ ഇതൊരു ഓൺലൈൻ മീറ്റിംഗ് മുഖ്യമന്ത്രിയുടെ ഉള്ളതല്ലേ, മുഖ്യമന്ത്രിയായിട്ട് ഓൺലൈൻ മീറ്റിംഗ് പോരെ എന്ന് പറഞ്ഞിരുന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അറിയിച്ചത്, മുഖ്യമന്ത്രി കൊച്ചിയിലുണ്ടല്ലോ, ഗസ്റ്റ് ഹൗസിൽ മീറ്റിംഗ് കൂടിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു ഇത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള മീറ്റിംഗ് അവിടെ വന്നു കഴിഞ്ഞ് മുഖ്യമന്ത്രി എടുത്ത വായിലേ ചോദിച്ചത്, നെല്ല് സംഭരണമല്ലേ, മില്ലുടമകളെവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ജി ആർ അനിൽ പറഞ്ഞു, ഇത് ഉദ്യോഗസ്ഥർ മാത്രം പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ആണെന്ന് അങ്ങയുടെ ഓഫീസിൽ അറിയിച്ചിരുന്നു. ഇല്ല, മില്ലുടമകളില്ലെന്നുണ്ടെങ്കിൽ മീറ്റിംഗ് ഒന്നും നടക്കില്ല. അതിനിപ്പോൾ നമുക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് തിരുവനന്തപുരത്ത് വെച്ച് കൂടാമെന്ന്. അത് മുഖ്യമന്ത്രി ഒരു ചെക്ക് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്.
അത് ശരി.
ആ ചെക്കെന്ന് പറയുന്നത് നാളെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ പങ്കെടുക്കില്ല എന്ന് ഇന്നലെ ഒരു പ്രസ്താവന അവരതായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം ആലപ്പുഴ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കാണാനുള്ള മന്ത്രിമാർ പോയിരുന്നു, ബിനോയ് വിശ്വം പോയിരുന്നു, അതായത് C P I secretary Binoy Viswam പോയിരുന്നു. അവിടെ അദ്ദേഹം അദ്ദേഹത്തോട് ഇവർ പറഞ്ഞു, ഞങ്ങളിനി ഇതിനെ സംബന്ധിച്ച് ഈ പറയുന്ന കരാറ് റദ്ദാക്കിയല്ലാതെ, പി എം ശ്രീ പദ്ധതിയുടെ കരാറ് റദ്ദാക്കിയല്ലാതെ ഞങ്ങളിനി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പാർട്ടി സെക്രട്ടറി അവർക്ക് വേണ്ടി പറഞ്ഞു. അത് റവന്യൂ അല്ല, പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു, നാളെ തിരുവനന്തപുരത്ത് ക്യാബിനറ്റ് മീറ്റിംഗ് വെച്ചേക്കുന്നത് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കുള്ള മീറ്റിങ്ങിൽ ഈ പറയുന്ന സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുമോ? കാര്യം അത് പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഒരു അറിയിപ്പായിട്ട് കൊടുക്കുന്ന രീതി നിലവിലില്ല.
അതെ.
മന്ത്രിസഭാ യോഗത്തിൽ അങ്ങനെ അറിയിപ്പൊന്നും കൊടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെല്ലൂലെന്ന് പറയുന്ന കഷ്ടമില്ല, അങ്ങനെ രീതിയില്ല. കാര്യം ചീഫ് സെക്രട്ടറി മന്ത്രിമാരെല്ലാവരും കൂടി ഇരുന്നുള്ള മീറ്റിംഗാണ്. പക്ഷെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്താൽ സി പി ഐ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു, പക്ഷെ അവർ പങ്കെടുത്താലേ അത് കഴിഞ്ഞുള്ള മീറ്റിങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയുള്ളൂ. അവിടെയാണ് മുഖ്യമന്ത്രി ചെക്ക് വെച്ചിരിക്കുന്നത്.
നിങ്ങൾ ഞാനും മറ്റ് കൂട്ടുകക്ഷി മന്ത്രിമാരുമുള്ള പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കുമോ?
അതെ.
പങ്കെടുക്ക അത് നാളെ പങ്കെടുക്കുകയാണെങ്കിൽ മതി ബാക്കി കാര്യങ്ങൾ. ഇന്നിപ്പോൾ കട പൂട്ടി പോവാം നമുക്ക്.
അല്ല, അപ്പം സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ കീഴിൽ നടക്കുന്ന യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഓൺലൈനിൽ പങ്കെടുക്കണം. നമ്മൾ എന്താ പറയുന്നത്, മുഖ്യമന്ത്രി മാത്രമല്ല, പിന്നെ ഫിനാൻസ് മന്ത്രിയുണ്ട്, വൈദ്യുത മന്ത്രിയുണ്ട്, പിന്നീട് പ്രസാദ് മന്ത്രിയുണ്ട്, ഇദ്ദേഹമുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്ന നാടകത്തിൻ്റെ ക്ലൈമാക്സ് നാളെ വൈകിട്ട് മൂന്ന് മണിക്കറിയാം.
നാളെ മൂന്ന് മണിക്ക് അറിയാൻ പറ്റും. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ഇവർ ഈ പറയുന്ന പോലെ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതാകപ്പാടെ നാശകോശമാവും,
അല്ല, പങ്കെടുത്തില്ലെങ്കിൽ അതോടുകൂടി കേരളത്തിലെ എൽ ഡി എഫ് മുന്നണി തകർന്നു.
തകർന്നു. കാര്യം അവർ നാല് ഇപ്പോൾ ഇതിനോടകം തന്നെ നാല് മന്ത്രിമാരും രാജിവെക്കാനുള്ള സന്നദ്ധ. ഈ ഈ പരിപാടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പ്രസാദിൻ്റെ കൂടെയും ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിൻ്റെ കൂടെയും ഇവർ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന പോലെ പറഞ്ഞ ഭരണസ്തംഭനമാണോ ഈ കാണുന്നത്? അപ്പോൾ പ്രസാദ് മിനിസ്റ്റർ പറഞ്ഞത് ഒരിക്കലുമല്ല, എങ്കിൽ പിന്നെ ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ചർച്ചയ്ക്ക് വന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷുഭിതനായി പുറത്തു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്, ആ പിണറായി പിണറായി വിജയൻ ക്ഷുഭിതനായി.
പിണറായി വിജയൻ ക്ഷുഭിതനായി. ശരി.
അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത് സി പി എമ്മിനകത്ത് തന്നെ ഒരു ചർച്ചാ വിഷയം ഉണ്ടായിട്ടുണ്ട്. അവരുടെ പാർട്ടിയുടെ തലപ്പൊക്കമുള്ള നേതാവ് പിണറായി വിജയൻ്റെ കൂടെ സി പി ഐയുടെ നേതാക്കൾ ഇങ്ങനെ കയർക്കേണ്ട കാര്യമുണ്ടായിരുന്നോ, ഇങ്ങനെ കയർത്ത് ഇല്ല പറ്റില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന ഒരു ചോദ്യം
അല്ല, അപ്പം ഈ മുന്നണി മര്യാദ എന്ന് പറയുന്നത് സി പി എമ്മിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയം, മറ്റുള്ളവർക്കൊന്നും ആ മുന്നണി മര്യാദ ബാധകമേ അല്ല.
ഒന്നും ഒരു വിഷയമേ അല്ല. അവൾ അവരൊക്കെ എവിടെയോ വഴി കിടന്നവരാണ്. മുന്നണി മര്യാദ എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രമേ ഉള്ളൂ. മുന്നണി മര്യാദയിൽ അവർക്ക് അവരുടെ പാർട്ടിക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നതിൻ്റെ അർത്ഥം. ഇവിടെ ഇപ്പം മുന്നണിയെ വെട്ടിലാക്കിയിരിക്കുകയാണ് മുഖ്യൻ. നിങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഈ സംഭവം ഭരണസ്തംഭനം ഉണ്ടാക്കിയിരിക്കുന്ന മുഖ്യനാണ്. എന്നാൽ മുഖ്യൻ ചോദിച്ചു എന്ന് പറയുന്നു, നിങ്ങൾ മുന്നണിയെ വെട്ടിലാക്കി അല്ലേ എന്ന് മുഖ്യൻ ചോദിച്ചതായും വാർത്തയുണ്ട്. മുഖ്യൻ്റെ കൂടെ ഇങ്ങനെ പെരുമാറിയെന്ന് പറയുന്നു. പിന്നെ ഇപ്പം അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻകുട്ടി മന്ത്രി ഇപ്പോൾ പരീക്ഷണത്തിലാണ്. ശിവൻകുട്ടി മന്ത്രി പറയണേ, ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ കോർട്ടിൽ നിന്ന് കാര്യമൊക്കെ പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തർക്കം പരിഹരിക്കണമെങ്കിൽ ഭരണരംഗത്തെ വളരെ വളരെ വലിയ ഇതിനേക്കാളും വലിയ
അല്ല, ഇപ്പോൾ കഴിഞ്ഞ ഇച്ചിരി മുമ്പ് മാധ്യമങ്ങളിൽ ഈ വാസുകി ഉണ്ടല്ലോ,
ആ ആ
വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, അവരോട് പ്രതികരണം തേടി.
സെക്രട്ടറി,
അപ്പോൾ അവർ മാധ്യമങ്ങൾക്ക് മുമ്പ് ഒന്നും പറയാൻ തയ്യാറായില്ല.
അതെ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വകുപ്പ് മന്ത്രി പത്രസമ്മേളനം വിളിക്കുന്നുണ്ട്, ആ സമയത്ത് പറഞ്ഞോളാം. അങ്ങനെ അപ്പോൾ വാസുകി ആ പറയുന്നതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഓൺ ബിഹാഫ് ഓഫ് അവരെ ചുമതലപ്പെടുത്തിയതാണ്, അല്ലാണ്ട് അവർ സ്വയമേ ഇക്കാര്യത്തിൽ അവരുടേതായ ഉത്തരവാദിത്ത നിർവഹണം നടത്തിയതല്ല.
അതെ അവർ പെട്ടു
അവരെ കൊണ്ട് ആവശ്യപ്പെട്ട് അവരത് ഒപ്പിട്ടതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരും പറയുകയാണ്, മന്ത്രി പറഞ്ഞോളും, എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
അല്ല, അതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ശിവൻകുട്ടി മന്ത്രിക്ക് ഇപ്പോൾ ഒരു വലിയ പരീക്ഷണമാണ്. അദ്ദേഹം പറയുന്നത് എൻ്റെ കോർട്ടിൽ നിന്ന് പോയി, എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ മില്ലുടമകൾ പാലക്കാട് ഇങ്ങനെ സംഭരിച്ച അവിടെ നെല്ല് കിടപ്പുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്.
ഉം.
പാലക്കാട് പല പിന്നെ നെല്ല് സംഭരണികളിൽ നിന്ന് സംഭരിച്ച നെല്ല് കെട്ടിക്കിടക്കുകയാണ് എന്ന് ഭക്ഷ്യമന്ത്രി പറയുന്നുണ്ട്, അല്ല കൃഷിമന്ത്രി പ്രസാദ് പറയുന്നുണ്ട്, അങ്ങനെയും പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ
അല്ല, കെട്ടിക്കിടക്കുന്ന നെല്ലിന് കാശ് കൊടുക്കാൻ വേണ്ടിയാണെന്നേ മറ്റേ പി എം ശ്രീയിൽ ഒപ്പിട്ട് അതൊന്ന് പറഞ്ഞു കൊടുക്കുക മന്ത്രിക്ക് പ്ലീസ്.
അതെ അതെ അപ്പോൾ ഏതായാലും മുഖ്യമന്ത്രി പരിപാടിയിൽ പങ്കെടുക്കാതെ വിമുഖത പ്രകടിപ്പിക്കുമ്പോൾ അതിൽ ഒരു രാഷ്ട്രീയം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ ചോദ്യശരങ്ങളുമായിട്ട് ഒരിക്കലും സി പി ഐ ഇങ്ങനെയൊക്കെ നിൽക്കുമെന്ന് ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാര്യം സാധാരണ സി പി ഐ എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ പെരുമാറി അങ്ങ് പോകുന്ന, ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സി പി ഐ എന്തിന് ഇത്രയും ബലം പിടിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ നയവ്യതിയാനങ്ങളിൽ നിന്ന് മാറി അത് സി പി എം നയം വ്യതിചലിച്ചു, പക്ഷെ ഞങ്ങൾ വ്യതിചലിച്ചിട്ടില്ല എന്ന് പൊതുസമൂഹത്തിനോട് കാണിക്കാനുള്ളൊരു ശ്രമമാണ്.
ഉം.
ബിനോയ് വിശ്വത്തിൻ്റെ അടുത്ത് നിന്ന് തിരുവനന്തപുരത്തെ റിപ്പോർട്ടർമാരൊക്കെ ചെന്നപ്പോൾ അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഇന്നലെ അവർ തീരുമാനിച്ചിരിക്കുന്നത് പോലെ നാളെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ കഴിഞ്ഞിട്ട് ഇത് ഈ സമയത്തൊക്കെ ഒരു നാല് മണി അടുപ്പിച്ചൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ കഴിയും എന്താകും ഈ മുന്നണിയുടെ ഭാവി.
അല്ല, പങ്കെടുത്ത് കഴിഞ്ഞാൽ പിന്നെ സി പി ഐ വിശ്വസിച്ചിട്ട് എന്ത് കാര്യം? സി പി ഐയുടെ ക്രെഡിബിലിറ്റിയും പോവും.
അതാണ് പോവും. അതായത് ഈ പറയുന്ന പോലെ ഈ എം ഒ യു ഈ എം ഒ യു ഇനി ഒപ്പിട്ട എം ഒ യുവിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് വേറൊരു കാര്യം, അത് പിൻവലിക്കാൻ പറ്റില്ല.
ഉം.
രണ്ട്, ഈ പറയുന്ന രീതിയിൽ ഇത്രയും ഗടാഗടിയും ഇതായിട്ട് നിന്നിട്ട് ഒരു കാറ്റൂരി വിട്ടതുപോലെ ആയി പോകും. അത് സി പി ഐക്ക് ഏറ്റവും വലുത്. അപ്പോൾ കുറഞ്ഞത് ചുരുങ്ങിയ പക്ഷം നാല് മന്ത്രിമാർ രാജിവെക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും.
ഉം.
അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറി. പിന്നെ രണ്ടാമത് നമ്മൾ വാസുകിയുടെ കാര്യം പറഞ്ഞു. ഇതേപോലെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കാതെ ഒരു വകുപ്പ് സെക്രട്ടറി ഒപ്പിട്ട് പോയി എന്ന് പറയുന്ന രീതിയെ തെറ്റാണ്.
അതെ.
മന്ത്രിസഭയിൽ മാറ്റിവെച്ചൊരു കാര്യം മന്ത്രിമാരുടെ ഒരു ഒപ്പീനിയനും ആ ഫയലിലില്ല.
ഉം.
മാറ്റിവെച്ചു എന്നുള്ളത് മാത്രമേ ആ ഫയലിൻ്റെ ബാക്ക് ഫയൽ എടുത്ത് നോക്കുമ്പോൾ കാണുള്ളൂ.
ഉം.
ഇത് മന്ത്രിസഭയിൽ തീരുമാനമായിട്ടില്ല, ഇന്ന ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്നൊരു കുറിയേ കാണുള്ളൂ. അതിൻ്റെ താഴെയാണ് വാസുകി ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക. ഏതായാലും ഇത് വെറുതെ ഒന്നും പോവാൻ സാധ്യതയില്ല. ഇത് നാല് മന്ത്രിമാർ സി പി ഐയുടെ രാജിവെക്കേണ്ട സ്ഥിതിയിലേക്ക് പോകുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള സി പി ഐയുടെ പോക്കിൽ മനസ്സിലാകുന്നത്.
ഉം.